ചില സമയത്ത് നമുക്ക് ചില കാര്യങ്ങൾ തീരുമാനം എടുക്കാണ്ട് പറ്റാണ്ട് വരും. എന്ത് ചെയ്യണം, ഭയങ്കര കൺഫ്യൂഷനായിരിക്കും. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ഒരു തീരുമാനം, ഉറച്ച തീരുമാനം എടുക്കാൻ പറ്റാത്തൊരു ഘട്ടം വരും അല്ലേ? അപ്പം നമ്മൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം, ഇവരോട് ചോദിച്ചു നോക്കാം, നമുക്കിഷ്ടമുള്ള ആൾക്കാരോട് നമ്മൾ ചോദിക്കും. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിച്ചോളൂ, 10 പേരോട് ചോദിച്ചാൽ 10 അഭിപ്രായമായിരിക്കും. അപ്പോൾ നമ്മളൊന്നും കൂടി കൺഫ്യൂസ്ഡായി ഏതെടുക്കണം എന്നുള്ളത്. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ തന്നെ നമുക്കനുയോജ്യമായ തീരുമാനമെടുക്കുക. എത്ര പേരോട് നമ്മൾ ചോദിച്ചാലും അവസാനം നമ്മൾ വന്ന് നിൽക്കുന്നത് നമ്മളെടുക്കുന്ന തീരുമാനത്തിൽ തന്നെയായിരിക്കും. ശരിയാണോ? അതെ. അതായത് നമ്മളുടെ തീരുമാനത്തിൽ നമ്മളെടുക്കുന്ന തീരുമാനത്തിൻ്റെ അത്ര വേറെ ആരുടെയും തീരുമാനം വരില്ല. നമ്മൾ സ്വയം എടുക്കുന്ന തീരുമാനം തന്നെയായിരിക്കും അതിന് ഏറ്റവും അനുയോജ്യം. ആ ഓരോരുത്തർ പറയുന്നത് അവരവരുടെ യുക്തിക്കനുസരിച്ചാണ്. അവർക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ അവരെങ്ങനെ ഫേസ് ചെയ്യുന്നതനുസരിച്ചാണ് അവർ പറയുന്നത്. പക്ഷേ നമ്മൾ ചോദിക്കുന്നത് നമ്മളുടെ ഒരു സിറ്റുവേഷൻ നമുക്കെങ്ങനെ ഫേസ് ചെയ്യാൻ പറ്റില്ല, അതിന് ഏറ്റവും അനുയോജ്യം നമ്മളുടെ തന്നെ തീരുമാനമാണ്, നമ്മുടെ അഭിപ്രായമാണ്. നമ്മളുടെ ഒരു കാര്യത്തിൽ നമ്മൾക്കുള്ള അത്രയും അറിവും അതിൻ്റെ പരിചയവും അല്ലെങ്കിൽ അതിന് യോജ്യം എന്താണെന്ന് നമുക്ക് തോന്നുന്ന അത്രയും നമ്മുടെ എത്ര അടുത്ത സുഹൃത്തുക്കളാണെങ്കിലും അവർക്ക് അതിനൊരു അഭിപ്രായം പറയാൻ പറ്റിയെന്ന് വരില്ല. അവർ അവരുടേതായ ഭാഗത്ത് നിന്നുകൊണ്ട് പറയും, അവർക്കത് അനുയോജ്യമായിട്ട് തോന്നും. പക്ഷെ നമ്മുടെ കാര്യത്തിൽ അതായിരിക്കില്ല അനുയോജ്യം. നമ്മൾ എന്താണോ ആദ്യം തീരുമാനിച്ചത്, ആ ഇന്നത് ചെയ്യാം എന്ന് നമ്മൾ ആദ്യം ഒരു തീരുമാനം എടുത്തിരിക്കും. പിന്നെ ആയിരിക്കും നമുക്ക് കൺഫ്യൂഷൻ വന്നത്, അത് വേണോ ഇത് വേണോ എന്ന് അവരോട് ചോദിച്ചു നോക്കാം, ഇവരോട് ചോദിച്ചു നോക്കാം. പക്ഷേ ഏറ്റവും അവസാനം നമുക്ക് മനസ്സിലാവും നമ്മൾ ആദ്യം എടുത്ത ആ തീരുമാനം തന്നെയാണ് ഏറ്റവും ഉചിതമായ അഭിപ്രായം, ഉചിതമായ തീരുമാനം എന്ന്. ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം വരുമ്പോൾ നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോളൂ. ആദ്യം നിങ്ങൾക്കൊരു തോന്നൽ വരും, ഒരു തീരുമാനം വരും. പിന്നെ കൺഫ്യൂഷൻ വന്ന് നിങ്ങളൊരു 10 പേരോട് ചോദിച്ചോ, 10 അഭിപ്രായം പറയും. പക്ഷെ അതൊന്നും നമുക്ക് തോന്നില്ല അത് അതിന് പറ്റിയതാണ്. ലാസ്റ്റ് എന്ത് ചെയ്യും? നമ്മൾ എന്ത് തീരുമാനമാണോ ആദ്യം എടുത്തത് അതിലേക്ക് നമ്മൾ എത്തിച്ചേരും.